സി പി ഒയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ എസ് ഐയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പാലാരിവട്ടം എസ് ഐ ആയ കെ കെ ബൈജുവിനെയാണ് സസ്പെൻഡ് ചെയ്തത്. സി പി ഒ സ്പായിലെത്തി മാല മോഷ്ടിച്ചു, ഇക്കാര്യം കുടുംബത്തെയൊക്കെ അറിയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ഭീഷണിയൊക്കെ വന്നിരുന്നത്. റിയ ബേബി വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. റിയ, ഗുഡ് മോർണിംഗ്. ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിലെ പ്രശ്നം തന്നെ പരിഹരിക്കാനും അതൊക്കെ അന്വേഷിക്കാനുമുള്ള ഗതികേടിലേക്കൊക്കെ ഇപ്പോൾ ഈ ഒരു വിഷയത്തോടു കൂടി പോയിരിക്കുകയാണ്. എന്ത് തന്നെയായാലും നടപടി എങ്ങനെയാണ് വന്നിരിക്കുന്നത്? ബാക്കിയുള്ളവരെ സംബന്ധിച്ചൊക്കെ എന്ത് വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്?
പൂജ, ഗുഡ് മോർണിംഗ്. സാധാരണഗതിയിൽ പൊതുജനങ്ങൾ, അതായത് തട്ടി തട്ടിപ്പിനിരയാകുന്നവർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറയുകയും അത് അന്വേഷിക്കുകയും പ്രതിയെ പിടികൂടുകയുമൊക്കെയാണ് പതിവ്. പക്ഷേ പാലാരിവട്ടത്ത് അത് അങ്ങനെയല്ല സംഭവിച്ചത്. സി പി ഒയെ തന്നെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഭീഷണിപ്പെടുത്തുകയും നാല് ലക്ഷം രൂപ ആവശ്യപ്പെടുകയുമായിരുന്നു. അതിൽ ആ കേസിലാണ് പാലാരിവട്ടം സ്റ്റേഷനിലെ എസ് ഐ ആയ കെ കെ ബൈജുവിനെ കമ്മീഷണർ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇത് സംഭവിച്ചത് ഇങ്ങനെയാണ്. സ്പായിലെത്തി ഈ സി പി ഒ മാല മോഷ്ടിച്ചു എന്നായിരുന്നു ആരോപിച്ചത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം വീട്ടിൽ അറിയിക്കും, അത് അറിയിക്കാതിരിക്കാൻ നാല് ലക്ഷം രൂപ ആവശ്യപ്പെടുകയായിരുന്നു. അതിൽ സ്പായിലെ യുവതി അടക്കം ഈ കേസിൽ ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. അവർ ചേർന്നാണ് ഇങ്ങനെയൊരു പണം തട്ടിയെടുക്കുന്ന പരിപാടി ഓപ്പറേറ്റ് ചെയ്തത് എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ എസ് ഐയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. യുവതി അടക്കമുള്ളവരായിരുന്നു ഈ കേസിൽ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നത്. എന്തായാലും സംഭവത്തിൽ ഈ കുടുംബത്തെ അറിയിക്കും, സി പി ഒയുടെ കുടുംബത്തെ അറിയിക്കും ആ സ്പായിലെത്തിയ കാര്യവും ഒപ്പം തന്നെ മാല മോഷ്ടിച്ച കാര്യം എന്നൊക്കെയായിരുന്നു ഭീഷണി ഉണ്ടായിരുന്നത്. ഇതിൽ മറ്റെന്തെങ്കിലും ആളുകളൊക്കെ ഇടപെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് ഉന്നത ഉദ്യോഗസ്ഥർ. എന്തായാലും ഇതൊരു വലിയ നാണക്കേടായ പശ്ചാത്തലത്തിൽ കൂടിയാണ് ആദ്യഘട്ടത്തിൽ ഈ സസ്പെൻഷൻ നടപടി ബൈജുവിനെതിരെ വന്നിരിക്കുന്നത്.
ശരി, ഉറപ്പല്ലേ അത്രത്തോളം നാണക്കേടുണ്ടായ ഒരു സംഭവമാണ്. റിയ ബേബിയാണ് നമ്മളടുത്തിപ്പോൾ കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നത്. ശരി റിയ.